ഐഫോണിനെ പോലെ തന്നെ നല്ലൊരു ക്യാമറയാണ് ഇതിന് പറയുന്നത്. അതങ്ങനെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. നമ്മൾ സാംസങ് മറ്റും നോക്കുമ്പോൾ ഹാങ്ങിൻ്റെ ഇഷ്യൂ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ക്യാമറ ക്വാളിറ്റിയൊക്കെ ബെസ്റ്റായിരുന്നു, പക്ഷെ ഇപ്പോൾ വാങ്ങിച്ച് നോക്കുമ്പം അത്ര പോരാ. ഹാങ് ഇല്ല, പക്ഷെ പെട്ടെന്ന് ഹീറ്റ് ആവുന്ന ഒരു പ്രശ്നമുണ്ട്.
ബാറ്ററി ലൈഫ് എനിക്കൊരു ഗുണമായിട്ട് തോന്നിയായിരുന്നു. ഹാങ്ങിങ് തോന്നിയായിരുന്നു. സാധാരണ സാംസങ്ങിൽ കാണുന്ന ഒരു ഹാങ്ങിങ് ഇതിനകത്തും എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
പിന്നെ ക്യാമറ അത്ര ക്ലാരിറ്റി ഉണ്ടെന്നുള്ളൊരു അഭിപ്രായം ഇല്ല.
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഒരു ഫോൺ വാങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങുന്ന ഫോൺ അതിനുശേഷം എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത്തരത്തിൽ നമുക്ക് കുറച്ച് ആളുകളുടെ ഒരു എക്സ്പീരിയൻസ് നോക്കാം.
ഗൂഗിൾ പിക്സൽ 6 ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ക്യാമറയാണ് ഏറ്റവും നല്ലൊരു ഫീച്ചറായിട്ട് തോന്നിയത്. പിന്നെ ഐഫോണിനെ പോലെ തന്നെ നല്ലൊരു ക്യാമറയാണ് ഇതിന് പറയുന്നത്. അതങ്ങനെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. ഹാങ് ആവില്ല ഫോൺ. നമ്മൾ സാംസങ് മറ്റും നോക്കുമ്പോൾ ഹാങ്ങിൻ്റെ ഇഷ്യൂ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഞാൻ നേരത്തെ സാംസങ്ങാണ് ഉപയോഗിച്ചിരുന്നത്. ഹാങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇതിലേക്ക് വന്നത്. ഇപ്പം ഹാങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, യൂസർ ഫ്രണ്ട്ലിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് വളരെ കുറവാണ്. ഒരു ദിവസം ഫുള്ളായിട്ടൊന്നും കിട്ടുന്നില്ല. ആ ഒരു ഡ്രോബാക്ക് മാത്രമേ ഇപ്പോൾ തോന്നുള്ളൂ. ബാക്കിയുള്ളത് കൊണ്ടും നല്ലൊരു ഫോൺ തന്നെയാണ്. ഒരു 1.5 വർഷമായി ഈ ഫോൺ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഫോൺ മാറ്റുന്നുണ്ടെങ്കിൽ ഗൂഗിളിൻ്റെ തന്നെ ഫോൺ തന്നെ നോക്കാൻ വരുന്നത്. പക്ഷേ ബാറ്ററി ബാക്കപ്പിൻ്റെ ഒരു പ്രശ്നം അവർ പരിഹരിക്കുകയാണെങ്കിൽ ഈ ഫോൺ തന്നെ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ മറ്റു ഓപ്ഷനുകൾ നോക്കേണ്ടി വരും. ഈ ഫോൺ സുഖമായിട്ടൊരു വർഷം കൂടി എന്തായാലും പോകുന്നത് തോന്നുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോൺ സാംസങ് A40 5G ആണ്. ഇത് ഓൺലൈനിൽ കണ്ടിട്ടാണ് വാങ്ങിച്ചത്. ഇതിന് ക്യാമറ ക്വാളിറ്റിയൊക്കെ ബെസ്റ്റായിരുന്നു, പക്ഷെ ഇപ്പോൾ വാങ്ങിച്ച് നോക്കുമ്പം അത്ര പോരാ. ഹാങ് ഇല്ല, പക്ഷെ പെട്ടെന്ന് ഹീറ്റ് ആവുന്ന ഒരു പ്രശ്നമുണ്ട്. ഒരു 10 മിനിറ്റ് നമ്മൾ റെഗുലർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹീറ്റാവും.
ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ Redmi Note 13 Pro ആണ്. ഇത് എടുക്കാനുള്ള റീസൺ കുറേ ഇങ്ങനെ വേറെ ഫോണൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ സ്ക്രീൻ കേർവ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് കുറച്ച് യൂസ്ഫുൾ ആയി തോന്നി. വീഡിയോ ഒക്കെ കാണുന്ന സമയത്തും ഒക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി തോന്നി. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ 200 മെഗാ പിക്സലാണ്. അപ്പം എനിക്കതും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് അതും ഭയങ്കര ഉപകാരപ്രദമാവും തോന്നി. അതുപോലെ തന്നെ എനിക്കൊരു 512 GB മെമ്മറിയും ഫോണിനുണ്ട്. അപ്പോൾ എനിക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഫോണിന് നല്ല മെമ്മറി വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് നോക്കിയപ്പോൾ എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫോണായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഈ ഫോൺ ചൂസ് ചെയ്തു. ഒരു സാംസങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. ഞാനിതുവരെ സാംസങ് ട്രൈ ചെയ്തിട്ടില്ല. ഇത് മാറി ഇനി ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു സാംസങ് ട്രൈ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഞാൻ സാംസങ്ങിൻ്റെ F21 FE എന്ന് പറയുന്നൊരു മോഡൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഐഫോൺ ഉപയോഗിച്ചിട്ട് അതിൽ നിന്നൊരു ചേഞ്ച് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ ഫോണ് സെലക്ട് ചെയ്തത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു ഗുണമായിട്ട് തോന്നിയത് ഇതിൻ്റെ ഒരു ബാറ്ററി ലൈഫ് എനിക്കൊരു ഗുണമായിട്ട് തോന്നിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ഫസ്റ്റിലൊരു 3 അപ്ഡേഷൻ വരെ എനിക്ക് പ്രൊസസ്സർ ഒരു സ്പീഡ് കുറവ് തോന്നിയില്ല. പക്ഷെ അതിന് ശേഷം ചെറിയൊരു ഹാങ്ങിങ് തോന്നിയായിരുന്നു. സാധാരണ സാംസങ്ങിൽ കാണുന്ന ഒരു ഹാങ്ങിങ് ഇതിനകത്തും എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് അല്ല, ഒരു മോശം സ്വഭാവം എന്ന് പറയുന്നത് നമുക്കിത് വിൽക്കുമ്പോൾ അതിനുള്ളൊരു പ്രൈസ് മണി കിട്ടില്ല. ഞാൻ 40+ K കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ വിൽക്കുമ്പോൾ എനിക്ക് ആ ഒരു എമൗണ്ട് തിരിച്ച് കിട്ടില്ല എന്നുള്ളതൊരു ഡിമെറിറ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിനകത്ത് ഇനി അടുത്തത് ഏത് ഫോൺ വാങ്ങിക്കും എന്നുള്ള ഒരു സജഷൻ ആണെങ്കിൽ ബേസിക്കലി ഞാനൊരു ആപ്പിൾ ലവറാണ്. അതുകൊണ്ട് അടുത്തത് ഞാൻ സെലക്ട് ചെയ്യുന്നത് ആപ്പിൾ 15 പ്രോയോ അല്ലെങ്കിൽ 16 പ്രോയോ ആയിരിക്കും.
പോക്കോയുടെ X3 എന്ന മോഡൽ സ്മാർട്ട് ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 2 വർഷം മുമ്പാണ് ഇത് വാങ്ങിയത്. 128 GB internal memory, 6 GB RAM, 5000 mAh battery, Snapdragon processor, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടാതെ ഇതിൻ്റെ ബാക്ക് ക്യാമറ 45 MB ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട് ക്യാമറ. ഏതാണ്ട് 12,000-നും 13,000-നും ഇടയ്ക്ക് മാത്രമാണ് ഇതിൻ്റെ തുക. ഇത്രയും ഫീച്ചേഴ്സ് ആ തുകയ്ക്ക് ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നേരിടുന്ന പ്രശ്നം, ഫോൺ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ ഓണാകാനും നെറ്റ്വർക്ക് വരാനും ഏതാണ്ട് കുറച്ച് നേരം എടുക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഈ പോക്കോ കമ്പനിയുടെ ഈ X3 മോഡലെല്ലാം ഈ ഒരു പ്രശ്നമുണ്ടെന്ന് മറ്റ് ഷോപ്പ് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. മാക്സിമം ഒരു വർഷം കൂടി ഈ ഫോൺ ഉപയോഗിച്ച ശേഷം ഐഫോണിലേക്ക് മാറാനാണ് എൻ്റെ പ്ലാന്. ഏത് ഐഫോൺ എടുക്കണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഐഫോണിൻ്റെ ക്യാമറ ക്ലാരിറ്റിയും ഒക്കെയാണ് എന്നെ അതിലേക്ക് ആകർഷിച്ചിരിക്കുന്നത്. കുറച്ച് നാൾ ഐഫോണൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് പ്ലാൻ ഇടുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് Redmi Note 10S എന്ന് പറയുന്ന ഫോണാണ്. ഇത് വാങ്ങിയതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാരണമൊന്നുമില്ല. മുമ്പത്തെ ഫോണ് വീണ് പൊട്ടി. അപ്പോൾ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിൽ അന്നേരം ഒരു ഫോൺ എടുത്തതാണ്. ഇപ്പം ഏകദേശം 2 വർഷത്തോളമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും ഇതിന് വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ക്യാമറ അത്ര ക്ലാരിറ്റി ഉണ്ടെന്നുള്ളൊരു അഭിപ്രായമില്ല. പക്ഷേ എനിക്ക് പൊതുവേ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമാണ് ഫോണിൽ വരാറുള്ളത്. ഇപ്പം ഐഫോൺ വേണം അങ്ങനെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫോൺ യൂസ് ചെയ്യാറുള്ളത്. അതൊക്കെ കൃത്യമായിട്ട് നടന്നു പോകുന്നത് കൊണ്ട് ഈ ഫോണിനൊരു കുറവുണ്ട് അല്ലെങ്കിൽ ഇത് മാറ്റണം എന്നിതുവരെ തോന്നിയിട്ടില്ല. ഇനി വീണ് പൊട്ടുമ്പോൾ ഇത് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. പൊതുവേ ഞാനങ്ങനെ ഒരു ഗാഡ്ജറ്റ് പ്രേമിയല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പുതിയ ഫോണുകൾ ഏതൊക്കെയാണ്, പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് അങ്ങനെ നോക്കാറില്ല. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ഡ്രീം ഫോൺ ഇല്ല.
ബേസിക്കലി പറയുകയാണെങ്കിൽ ഞാൻ ഗാഡ്ജറ്റുകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് കാശ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കളഞ്ഞിട്ടുള്ളത് ഗാഡ്ജറ്റുകൾ വാങ്ങിയിട്ടായിരിക്കും. അപ്പോൾ ഇപ്പം നിലവിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഐഫോൺ 15 ആണ്. എന്തുകൊണ്ട് ആൻഡ്രോയിഡിൽ നിന്ന് iOSലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൗതുകത്തിന്റെ പുറത്ത് വന്നതാണ്. നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൻഡ്രോയിഡ് ഫോണ് ഏകദേശം അതിൻ്റെ ഒരു തീരുമാനമായപ്പോൾ ഒരു പുതിയ ഫോൺ എടുക്കുക എന്ന തീരുമാനത്തിൽ iOS device എടുത്തതാണ്. ഇപ്പോൾ നിലവിൽ ഫോണിൻ്റെ ഒരു ബെനിഫിറ്റായിട്ട് മെയിനായിട്ട് എല്ലാവരും പറയുന്നത് ക്യാമറ തന്നെയാണ്. ക്യാമറ നമുക്ക് കുറച്ചും കൂടി റിയൽ ആയിട്ടുള്ള അത്ര അങ്ങോട്ട് റിഫൈൻഡ് അല്ലാത്തൊരു ഔട്ട് നമുക്ക് ക്യാമറയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് പറയുകയാണെങ്കിൽ iOS അതിനെ കൺട്രോൾ ചെയ്യുന്നത് ഐഫോൺ തന്നെ നേരിട്ടിട്ടാണ്. പിന്നെ ആൻഡ്രോയിഡ് ആണെങ്കിലും ഓരോ കമ്പനികളും അത് ഓപ്പൺ സോഴ്സ് ആയിട്ട് ഓരോ കമ്പനികൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പോൾ മെയിനായിട്ട് iOS ആകുമ്പോൾ അതിന് നമുക്കൊരു ഫോണിൻ്റെ മേലെ ഒരുപാട് കൺട്രോളുകളൊന്നുമില്ല, ഒരുപാട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനൊന്നും പറ്റില്ല ആൻഡ്രോയിഡ് പോലെ. പക്ഷേ ഒരു നല്ലൊരു എന്താ പറയുക യൂസർ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് iOS ഡിവൈസിലുണ്ടെന്ന് എനിക്ക് എൻ്റെ രണ്ട് പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാം. ഫോണിൻ്റെ ഡ്രോബാക്ക് മെയിനായിട്ട് പറയുകയാണെങ്കിൽ എപ്പോഴും പലപ്പോഴും ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ആളുകൾ പറയാറുള്ളത് ഇതിനകത്ത് വരുന്ന ഫീച്ചറുകളും ഇതൊക്കെ വളരെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള iOS 18-ലാണ് പല അപ്ഡേറ്റുകൾ, അതായത് വീഡിയോ പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ അങ്ങനെ അങ്ങനെ ഇപ്പോൾ റെക്കോർഡിങ്, കോൾ റെക്കോർഡിങ്, ഇതൊക്കെ ഇപ്പോഴേ വരുന്നത്. അപ്പോൾ അങ്ങനെ ഫീച്ചറുകൾ, അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ എടുത്ത് ചെയ്യുന്ന ഒരു ആളുകളല്ല iOS. അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ ഇല്ല. പിന്നെ നമ്മുടെ ഫോണ് വളരെ അതിൻ്റെ എങ്ങനെയാണോ അതുള്ളത് അത് ആ രീതിയിൽ തന്നെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരുപാട് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുറച്ചൊക്കെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഫോൺ എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ഒരു ഡ്രോബാക്ക്. ഫോണുകൾ നമുക്ക് ഒരുപാട് കസ്റ്റമൈസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടണം എന്നില്ല. iOS അല്ലാത്തൊരു ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഗൂഗിളിന്റെ പിക്സലായിരിക്കും. ഇനി ഒരു ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ വേറെ ആൻഡ്രോയിഡ് ഇതിലെടുക്കുകയാണെങ്കിൽ പിക്സലേ എടുക്കുകയുള്ളൂ. ഒരു നല്ലൊരു പ്രീമിയം ഫോൺ എന്നുള്ള രീതിയിൽ iOS നിന്ന് പോവുകയാണെങ്കിൽ, ആൻഡ്രോയിഡിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ പിക്സൽ എടുക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഞാനിപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്നത് ഐഫോണിൻ്റെ 14 Pro Max എന്നുള്ളൊരു ഫോണാണ്. വെരി ഹാപ്പിയാണ് ആ ഫോൺ യൂസ് ചെയ്യണതിൽ. കാരണം ഞാൻ ഐഫോണിൻ്റെ തന്നെ ഈ എല്ലാ ലൈനപ്പും ഒരുവിധം യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഐഫോൺ 6 തൊട്ട് 6, 10, 11, 12 Pro അങ്ങനെ ഒരു സീരീസാണ് യൂസ് ചെയ്ത് വന്നത്. വെരി ഹാപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ അതെന്തുകൊണ്ട് അതിലേക്ക് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് പറയണമെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഫാക്ടർ അതിൻ്റെ ക്യാമറയാണ്. മറ്റ് ഫോണുകളെ അപേക്ഷിച്ച് ഞാൻ നോക്കിയപ്പോഴേക്കും കുറച്ചും കൂടി നല്ല ഡെപ്ത് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ടാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. കുറച്ചും കൂടി ലൈവാണ് എല്ലാം. നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കിട്ടുക അത് കുറച്ചും കൂടി നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ എനിക്ക് അതിനെ കുറച്ചും കൂടി ഇമ്പ്രസ് ചെയ്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ തന്നെ OS ആണ്. നമുക്ക് എപ്പോഴും ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റുകൾ നിരന്തരമായി കിട്ടും. അത് ആപ്പിൾ തന്നെയാണ് പുഷ് ചെയ്യുന്നത്. അതൊരു നല്ലൊരു ഫീച്ചറാണ് മറ്റ് അപേക്ഷിച്ചുള്ള ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ. കാരണം ഈ ആൻഡ്രോയിഡൊക്കെ യൂസ് ചെയ്യുന്നത് അവരുടേതായ ആൻഡ്രോയിഡിൽ തന്നെ ഈ കളർ OS ഒക്കെ പോലെ ആഡ് ചെയ്ത് വരുന്ന സംഭവമാണ്. പക്ഷേ ഐഫോൺ അങ്ങനെയല്ല, ഡയറക്റ്റ് OS ആണ്. അപ്പോൾ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ് ഒക്കെ നമുക്ക് അതനുസരിച്ചൊരു പ്യുവർ ആയിരിക്കും കുറച്ചും കൂടി. പിന്നെ ഭയങ്കര ഹാപ്പിയാണ് ആ പ്രൊഡക്റ്റിൽ. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിലൊരു അപ്ഗ്രേഡ് എന്ന് ഉദ്ദേശിക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ തന്നെ അപ്ഗ്രേഡഡ് വേർഷൻസ് വല്ല 15 Pro Max, 16 അങ്ങനത്തെ ഒരു ലൈനപ്പൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്. വേറെ ബ്രാൻഡുകളൊന്നും നിലവിൽ ചൂസ് ചെയ്യുന്നില്ല. ഇതിൽ പോരായ്മകളൊന്നും വലിയ പറയത്തക്കതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ ഹാപ്പിയാണ് കംപ്ലീറ്റ്ലി.
റെക്കോർഡിംഗ് ഫീച്ചർ ഇപ്പം നിലവിലാണ് ഐഫോൺ 18 എന്നുള്ള ഒരു OS വന്നപ്പോഴാണ് ലോഞ്ച് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അത് 15 Pro അങ്ങോട്ട് പിന്നെ 16 ഉള്ള ലൈനപ്പിലേക്കാണ് ഉള്ളൂ. അതൊരു പ്രധാന പോരായ്മകളാണ്. കാരണം അതിന് മുന്നത്തെ ഏതെങ്കിലും ഒരു ഇതിനൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതർവൈസ് കുഴപ്പമില്ലാത്തൊരു സംഭവമാണത്.
ഞാൻ യൂസ് ചെയ്യുന്നത് സാംസങ് S22 ആണ്. ഇതിന് മുമ്പ് യൂസ് ചെയ്തിരുന്നത് വിവോയുടെ ഒരു ഫോണായിരുന്നു. അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ തോന്നിയപ്പോൾ സാംസങ് എടുക്കാൻ തോന്നി. അങ്ങനെയാണ് സാംസങ്ങിലേക്ക് വന്നത്. യൂസ് ചെയ്തിട്ട് വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഐഫോൺ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് ആൻഡ്രോയിഡാണ് യൂസ് ചെയ്യാൻ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിലും S24 Ultra എടുക്കണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്. സാംസങ് ഇപ്പോഴും ഹാങ്സങ് ആണെന്ന് പറയുന്നവരുമുണ്ട്, അതുപോലെ തന്നെ ഐഫോൺ വിട്ട് ആൻഡ്രോയിഡിലേക്ക് എത്തിയവരുമുണ്ട്. മാത്രമല്ല ഐഫോണിനെ മാത്രം പ്രണയിച്ച് പോകുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ ഫോണിനും അതിൻ്റേതായ ഒരു നല്ല സൈഡും ഉണ്ട്, അതേപോലെ തന്നെ മോശം സൈഡും ഉണ്ട്. ഓരോ ഫോണിനും അവരുടേതായ ഒരു ഫാൻ ബേസും ഉണ്ടെന്ന് വേണം നമുക്ക് ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കാൻ.